വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B hospital, Karivelippadi, Kochi.
എഴുപത്തി അഞ്ചാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ ജി പീറ്ററിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി നഗരസഭ എഴുപത്തിയഞ്ചാം ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ജി പീറ്റർ എന്ന പ്രകാശന്റെ തെരഞ്ഞെടുപ്പ് convention A I C C അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഏറെക്കാലമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവും ട്രേഡ് യൂണിയൻ പ്രവർത്തനവും ഒക്കെ നടത്തുന്ന പ്രകാശന് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവർക്ക് കുടിവെള്ളം കിട്ടുന്നത് മുടങ്ങാതിരിക്കണം, അവർക്ക് ഇലക്ട്രിസിറ്റി കിട്ടുന്നതിന് തടസ്സം വരരുത്, റോഡിൽ കൂടി നടക്കുമ്പോൾ നായയുടെ ശല്യം ഉണ്ടാകാൻ പാടില്ല.
കെ യു ജനീഷ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ A M Ayyub, Jolly Joseph, Subramanian, R S P നേതാവ് കെ ബി ജബ്ബാർ, സ്ഥാനാർത്ഥി കെ ജെ പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ഏത് സമയത്തും എഴുപത്തഞ്ചാം ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങളുണ്ടായിരിക്കും. ഇവിടെ നമുക്കറിയാം, നാൽപ്പത് വർഷം ഈ ഡിവിഷൻ കൈകാര്യം ചെയ്തത് സി പി എമ്മും ബി ജെ പിയുമാണ്. ഒരു വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ല. അഴിമതി മാത്രമേ ഇവിടെ നടന്നുള്ളൂ. മാറ്റത്തിനായിട്ട് കോൺഗ്രസിനും കൈപ്പത്തി ചിഹ്നത്തിൽ.
നിറസാന്നിധ്യമായ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തനം നടത്തി വരികയും നമ്മുടെ എല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയും.
ആൾക്കാരിവിടെ എത്തിയേക്കണം. ഈ പ്രവർത്തനം തന്നെ എന്നും ഉണ്ടാകണം. അതുപോലെ തന്നെ ഇവിടുന്ന് മാറിപ്പോയവരെ പ്രകാശൻ പോയി കണ്ട് ആ വോട്ട് ഉറപ്പിക്കണ പണിയും കൂടെ ഏറ്റെടുക്കണം. ആർ എസ് പി എന്നും ഈ ഡിവിഷനിൽ നാളെ മുതൽ പ്രകാശന്റെ കൂടെ ഉണ്ടാവും ഉറപ്പ് പറഞ്ഞുകൊണ്ട് പ്രകാശത്തിന് പ്രകാശന്റെ വിജയത്തിന് പ്രകാശിക്കട്ടെ.
News bureau, Fort Kochi.